74 വയസ്സുള്ള മണിയമ്മയുടെ ലൈസൻസ് ആണിത്. ഈ ലൈസൻസിൽ 12 തരം വണ്ടി ഓടിക്കാനുള്ള ലൈസൻസ് ആണുള്ളത്. ആദ്യമായിട്ട് ലൈസൻസ് കിട്ടിയത്,
81-ല് 4 വീലറിന്റെ ലൈസൻസ്,
ലാസ്റ്റ് എടുത്ത ലൈസൻസ്
22-ല് ഹസാഡസിന്റെ ലൈസൻസ്.
ഹസാഡസ്.
ആ, പെട്രോളിയം വണ്ടി ഓടിക്കാനുള്ള ലൈസൻസ്.
അതെന്താ?
നമ്മളൊരു വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ആ റോഡിലുള്ള ആൾക്കാർ നമ്മുടെ സഹോദരങ്ങളാണ്, അല്ലെങ്കിൽ നമ്മുടെ കൂടപ്പിറപ്പുകളാണ്, അല്ലെങ്കിൽ നമ്മുടെ മക്കളാണ്. അങ്ങനെ ഒരു വിചാരം നമുക്ക് ഉണ്ടാവണം. നമ്മൾ വണ്ടി ഓടിക്കണ നമ്മളുടെ ഒരു ആവശ്യത്തിന് മാത്രമാണ്. അത് റോഡിൽ നിൽക്കണവരെയോ വേറെ വണ്ടി ഓടിക്കണവരെയോ ഒന്നും ബാധിക്കാൻ പാടില്ല.
ആ
ഇപ്പോൾ വണ്ടിയുടെ ലൈസൻസ് എടുത്തെന്ന് വിചാരിച്ച് നാളെ നേരം വെളുക്കുമ്പോൾ എല്ലായിടത്തോട്ടും പോകാമെന്നൊന്നും വിചാരിക്കണ്ട. ആദ്യം ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെ പോയി ഇത്തിരി പിണക്കമൊക്കെ ആൾക്കാരുടെ കേൾക്കും.
ആ
ഞാനൊക്കെ അങ്ങനത്തെ ഇഷ്ടം പോലെ ചീത്ത കേട്ടിട്ടുണ്ട്. ഈ ഓട്ടോറിക്ഷക്കാരൊക്കെ വന്ന് ബസ്സുകാരിങ്ങനെ തട്ടും, ബസ്സിനിട്ട് തട്ടിയിട്ട് ഒന്ന് പോതള്ള എന്നൊക്കെ പറയും.
ആ
അതൊക്കെ കേൾക്കണം. 2 wheeler, 3 wheeler, 4 wheeler, bus, lorry, crane, forklift, trailer, road roller, tractor, hazardous. ആ
5 വയസ്സിൽ സ്കൂളിൽ ചേർക്കുമെന്ന് പറഞ്ഞാൽ 18 വയസ്സിൽ മണിയമ്മയുടെ മക്കളെയും കൊച്ചുമക്കളെയൊക്കെ നേരെ വിട്ടേക്കുവാ അല്ലെ ലൈസൻസിന്?
ആ ഒക്കെ ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കുറച്ചും കൂടി പ്രായമുള്ളവർക്കാണ് കുറച്ചും കൂടി ഒരു പേടി, വീണ്ടും വിചാരം കൂടുതലാണല്ലോ.
74 വയസ്സുള്ള മണിയമ്മയുടെ ലൈസൻസ് ആണിത്. ഈ ലൈസൻസിൽ 12 തരം വണ്ടി ഓടിക്കാനുള്ള ലൈസൻസ് ആണുള്ളത്. നമ്മുടെ ഇന്ത്യൻ ലൈസൻസ്. അമ്മയെ പരിചയപ്പെടാനാണ്. 12 തരം എന്ന് പറയുമ്പോൾ എനിക്ക് തന്നെ കേട്ടിട്ട് അത്ഭുതമാണ് തോന്നിയത്. അമ്മ അല്ലേ നടന്നു വരുന്നുണ്ട്. ആ ചിരി കണ്ട, സത്യം പറയണം എന്നോടൊരു കാര്യം, ഇത് കള്ളമല്ലേ?
ആ അല്ല, ഒരിക്കലും അല്ല.
അല്ല, ഞാൻ ചോദിക്കാൻ കാണുന്നറിയോ, എനിക്കറിയാവുന്ന 2 തരം വണ്ടി, അല്ല 3, മുന്നിപ്പോട്ടെ 3.
ആ ആ ആ ആ ആ
അത് ഒന്ന് ബൈക്ക്, പിന്നെ ഉള്ളത് കാറ്, പിന്നെ ഉള്ളത് ബസ്. മനസ്സിലായോ? ഈ മൂന്നിനും കൂടെ ഒരു ലൈസൻസ്, അല്ലെങ്കിൽ 3 ലൈസൻസ്, അല്ല 2 ലൈസൻസ്. ബൈക്കിനുള്ള ഒരു ലൈസൻസ്, ഹെവി ഓടിക്കാനുള്ള ഒരു ലൈസൻസ്,
കാറിനും വേറെ ലൈസൻസ്,
കാറിന് വേറെ ലൈസൻസ്. പക്ഷെ ബസ്സിന് വേറെ ഉണ്ടോ?
ആ ബസ്സിനും വേറെ ലൈസൻസ്.
ഹെവി ഉണ്ട്, ഹെവി ഉണ്ട്.
ആ
ഈ 3 തരം അല്ലാണ്ട് ഈ 12 തരം എങ്ങനെയാ വന്നേ?
അതിനാണ് ഈ കാണുന്ന വാഹനങ്ങളൊക്കെ കണ്ട ഇതെല്ലാം.
ഇത് മൊത്തം അല്ലേ?
ആ ആ ഇത് തന്നെ 5 തരമുണ്ട്. ഇതിന് ക്രെയിൻ എന്നാണ് പേരെങ്കിലും 5 തരം ക്രെയിൻ ഉണ്ട്. ആ ആ ഓടിക്കാനറിയാം.
അത് ഓടിക്കാൻ അറിയാം, 5 തരം ഓടിക്കാൻ അറിയോ? അടിപൊളി. ഇനിയെങ്കിലും സമ്മതിച്ചു തന്നില്ലെങ്കിൽ ശരിയാവത്തില്ലല്ലോ.
ആ
73 വയസ്സില് ഇപ്പോഴും ആക്റ്റീവായിട്ട് നിൽക്കുന്നത് ഈ വണ്ടിയോടുള്ള ക്രേസ് കൊണ്ടാണോ?
അത് ഞങ്ങളുടെ ഒരു ബിസിനസ്സിൻ്റെ ഒരു ഇത്, അതിലോട്ടുള്ള ഒരു ഇഷ്ടം കൊണ്ടാണ് കൂടുതലും ഞാൻ.
ആ ആ നിൽക്കുന്നത്.
എനിക്ക് അടങ്ങിയിരിക്കാനുള്ള ഇഷ്ടമില്ല, എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കണം. അപ്പോൾ ഇതിലൊക്കെ ഇൻവോൾവ് ആയാലല്ലേ പറ്റുള്ളൂ. ഈ പ്രായത്തിൽ വലിയ കട്ടിയുള്ള ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
അപ്പോൾ പിന്നെ എനിക്ക് ഇതൊക്കെയാണ് ഇപ്പോൾ ചെയ്യാൻ പറ്റണ കാര്യങ്ങൾ.
ഓക്കെ, 2 ചോദ്യം പെട്ടെന്ന് പെട്ടെന്ന് ഉത്തരം പറയണം.
ആ
ആദ്യമായിട്ട് ലൈസൻസ് കിട്ടിയത്?
81-ൽ 4 വീലറിൻ്റെ ലൈസൻസ്,
അല്ല, അതിന്റെ കഥ പറയാം. ലാസ്റ്റ് എടുത്ത ലൈസൻസ്
22-ല് ഹസാഡസിൻ്റെ ലൈസൻസ്.
ഹസാഡസ്. അതെന്താ?
പെട്രോളിയം വണ്ടി ഓടിക്കാനുള്ള ലൈസൻസ് ഞങ്ങൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് കിട്ടി.
ഓ, ഈ പെട്രോളിയം വണ്ടി ഓടിക്കാനുള്ള ലൈസൻസ് അല്ലേ? ആ
ഞങ്ങൾ ആ സ്കൂൾ തുടങ്ങി. അപ്പോൾ ആ ലൈസൻസ് ഞാൻ അതിലെടുത്തു.
എടുത്ത്. അപ്പൊ എവിടെ പോയിട്ട്? ഇവിടെ തന്നെയാണോ പഠിച്ചത്?
അത് ഞങ്ങൾക്ക് ഓഫീസുണ്ട്, അതിൻ്റെ ലൈസൻസ് ഉണ്ടായിരുന്നു.
ഓക്കെ, അതിൽ തന്നെ എടുത്തത്.
അപ്പോൾ എടുത്തു.
ഇനി 12 തരം വണ്ടികൾ ലൈസൻസ് ഒന്ന് പറഞ്ഞേ.
അതിപ്പോൾ 2 wheeler, 3 wheeler, 4 wheeler, bus, lorry, crane, forklift, trailer, road roller, tractor, hazardous.
അസാധ്യം കേട്ടോ, ഭയങ്കര അസാധ്യം. അപ്പൊ ഈ പറഞ്ഞ ഈ ക്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ 5 തരമുണ്ട്, അതിനൊറ്റ ലൈസൻസ്.
5 തരമുണ്ട് ഒരു ലൈസൻസ്. അതുപോലെ ഫോർക്ക് ലിഫ്റ്റ് 3 തരമുണ്ട്.
ഫോർക്ക് ലിഫ്റ്റ് എന്ന് പറയുന്നത് എന്താ പറയാ,
ആമസോൺ, ഫ്ലിപ്കാർട്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ സാധനങ്ങൾ ഗോഡൗണിൽ അടുക്കി വെക്കാം.
അതന്നെ.
പിന്നെ കപ്പലിലോട്ട് വരെ ഇത് സാധനം
കപ്പലിൽ സാധനങ്ങള് വന്നു കഴിഞ്ഞാല് അവിടെ നിന്ന് എടുത്തിട്ട് സിമ്പിൾ ആയിട്ട് ചെയ്യാം.
ഇറക്കാൻ ഇത് കൊണ്ടുവന്ന് അടുക്കി വെക്കാനായിട്ടൊക്കെ ഉപയോഗിക്കണതാണ് ഫോർക്ക് ലിഫ്റ്റ്.
എനിക്കൊന്ന് മാൻ പവർ, അതായത് ഒരുപാട് മനുഷ്യരുടെ അധ്വാനത്തെ ഈ ഒരൊറ്റ മെഷീൻ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും അല്ലേ?
കൊണ്ട് ചെയ്യാൻ പറ്റും.
ഒറ്റ മെഷീൻ.
ഇപ്പം മാൻ പവർ ഇല്ല ഒരു കാര്യത്തിനും, എല്ലാത്തിനും മെഷീനാണ്.
ആ
ഇപ്പൊ ഫോർക്ക് ലിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഹൈ റീച്ച് എന്ന് പറഞ്ഞൊരു മെഷീനുണ്ട്. ഹൈ റീച്ച് അത് 24 അടി ഉയരത്തിൽ വരെ ഒരു കുറഞ്ഞ വ്യാസത്തിൽ ഒരു 3.25 മീറ്ററിന് ഉള്ളിൽ കിടന്ന് കറങ്ങി പാക്ക് ഇങ്ങനെ എടുത്തു വെക്കാനും അടുക്കി വെക്കാനും അത് അവിടുന്ന് എടുക്കാനും ഒക്കെ സാധിക്കണം.
ആ ആ ആ
അത് ഇലക്ട്രോണിക്സ് ഇത് കറണ്ടിൽ വർക്ക് ചെയ്യണതാണ്.
പ്രവർത്തിക്കുന്ന.
ഇപ്പം ബിൽഡിങ്ങിൻ്റെ മുകളിലോട്ടൊക്കെ സിമെൻറ്റ്, ചാക്ക്, മെറ്റൽ ഇതൊക്കെ കൊടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പൊ ഇരുമ്പ് സാധനങ്ങളൊക്കെ ബിൽഡിങ്ങിൻ്റെ മുകളിലോട്ട് കൊടുക്കണമെങ്കിൽ ഇങ്ങനെ പൊക്കി കൊടുക്കാൻ പറ്റും.
ആ ആ ആ കൊടുക്കണം. അപ്പൊ നമ്മൾ ഇതിനകത്ത് മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എനിക്ക് തോന്നുന്നത് ഈ ലൈൻ കമ്പിയല്ലേ?
അല്ല, അതിപ്പോ ബിൽഡിങ് ചെയ്യുന്നിടത്ത് ലൈൻ കമ്പി ഉണ്ടാവൂലല്ലോ.
ആ ആ ഇല്ല, ആ ആ
ഇതിപ്പോ നമ്മൾ ഇതൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഇങ്ങനെ ഇത് ഇത്ര.
ആണല്ലോ. അല്ല, ഞാൻ ചോദിച്ചതാണ് നമ്മൾ എന്തൊക്കെ സേഫ്റ്റിയാണ് ഒരാൾ പെട്ടെന്ന് നോക്കേണ്ടതെന്നുള്ളതാണ്.
അതൊക്കെ അത് ലൈൻ കമ്പി എന്നല്ല, ബിൽഡിങ്ങിന്റെ ഭാഗങ്ങൾ തന്നെയൊക്കെ നോക്കണം. എന്ന് വെച്ചാൽ എവിടെയെങ്കിലും തട്ട, ഇപ്പൊ ആ ഫ്ലാറ്റിന്റെ ഒക്കെ സൈഡിലൊക്കെ പോയിട്ട് ചെയ്യുമ്പോ ഇതൊക്കെ അവരെ പഠിപ്പിച്ചിട്ടാണല്ലോ.
നോക്കണം, തട്ടുകയോ മുട്ടുകയോ. എത്ര മാസം എടുക്കും ഇങ്ങനെ ഒരു ക്ലാസ്? മീൻസ് ഒരാൾക്ക് പഠിക്കണമെങ്കിൽ എത്ര മാസമാണ് സാധാരണ പറയുന്നത്?
ഇപ്പൊ നമ്മള് ആപ്ലിക്കേഷൻ കൊടുത്ത് ലേണേഴ്സ് എടുത്തതിന് ശേഷമാണ് പഠിപ്പിക്കുന്നത്.
ആ
ലേണേഴ്സ് എടുത്ത് ഒരു മാസം കഴിഞ്ഞാലേ ടെസ്റ്റ് കൊടുക്കാൻ പറ്റുള്ളൂ.
ഓ
പഠിക്കൽ നമുക്ക് കൂടുതൽ സമയം ഉപയോഗിച്ച് എത്ര ദിവസം കൊണ്ട് വേണമെങ്കിലും പഠിക്കാൻ പറ്റും.
ഉം
ഇപ്പോഴത്തെ പിള്ളേരൊക്കെ എന്ന് പറഞ്ഞാൽ മുമ്പത്തേക്കാളും ഭയങ്കര അഡ്വാൻസ്ഡ് ആണ്.
ഉം
അവർക്ക് ഈ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പഠിക്കാനൊക്കെ പറ്റും.
പറ്റും. ഈ വണ്ടി
ഇതാണ് ബസ്സിൻ്റെ ലൈസൻസ് എടുക്കാനുള്ള വണ്ടി. ബസ്സിൽ പ്രാക്ടീസ് കൊടുത്തോണ്ടിരിക്കുവാണ് ടെസ്റ്റ് കൊടുക്കാൻ വേണ്ടി. ഇവർക്ക് ടീ എടുക്കണം, ബസ്സിൽ ടീ എടുക്കണം.
ബസ്സിൽ
അതിനുള്ള പ്രാക്ടീസാണ് ഇപ്പോൾ ഈ കൊടുത്തോണ്ടിരിക്കുന്നത്.
കൊടുത്തോണ്ടിരിക്കുന്നത് അല്ലെ? ഇപ്പം അമ്മ 81-ൽ ലൈസൻസ് എടുത്തു എന്ന് പറഞ്ഞാ പൊതുവെ അന്ന് സ്ത്രീകൾ എടുത്തിരുന്നായിരുന്നു?
വളരെ കുറവേ ഉള്ളൂ. അത്ര നല്ല ഹൈ ആൾക്കാർ മാത്രമൊക്കെ അന്ന് ലൈസൻസ് എടുക്കുകയുള്ളൂ.
ആ,
എല്ലാവരും ഇതിപ്പോൾ ഞങ്ങൾ ബിസിനസ്സിൻ്റെ ഒരാവശ്യത്തിലേക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഇങ്ങനെയൊക്കെ വരുമെന്നുള്ള കണക്കുകൂട്ടൽ പുള്ളിക്ക് ഉണ്ടായിരുന്നിരിക്കണം.
തീർച്ചയായും എടുപ്പിച്ചില്ലല്ലോ.
അല്ലെങ്കിൽ അങ്ങനെ എന്നെ എടുപ്പിക്കൂല. എന്നെ അനിയത്തിന്
അന്ന് എടുത്തപ്പോ മടി ഉണ്ടായിരുന്നു എടുക്കാനൊക്കെ? അതായത് ആ
പേടിയുണ്ടായിരുന്നല്ലോ, നല്ല പേടിയില്ല. ഇപ്പൊ ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടി പഠിക്കാൻ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
ആ
ഇപ്പുറത്ത് ക്ലച്ചും ബ്രേക്കും ഒക്കെ വെച്ചിട്ടാണ് ഡ്രൈവിംഗ് സ്കൂളിൽ പഠിപ്പിക്കുന്നത്.
പഠിപ്പിക്കുന്നത്. ആ
പക്ഷെ അന്നത്തെ കാലത്ത് അങ്ങനെയൊന്നും വെച്ചിട്ടല്ല പഠിപ്പിച്ചിട്ടുണ്ടിരുന്നത്.
ആ
പഠിപ്പിച്ചിട്ടുണ്ടിരുന്നത് അത് പഠിപ്പിക്കലില്ല, എന്നെ മാത്രം പഠിപ്പിച്ച, എന്നെ അനിയത്തിനെയും പഠിപ്പിച്ച് ഞങ്ങൾ രണ്ടുപേരും ലൈസൻസ്.
ആ ലൈസൻസ് എടുത്തു. അതെ, അത് ഈ കാർഡിലുണ്ട് കേട്ടോ, 81-ലാണ് ഫസ്റ്റ് ഇഷ്യൂ ചെയ്തേക്കുന്നുണ്ട്.
ആ ആ ആ ഇല്ല ഇല്ല, അത് മറക്കൂലല്ലോ.
അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് ചോദിച്ചത്, മറന്നോ ഇല്ലയോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ.
ഇപ്പൊ തന്നെ ഇതെല്ലാരോടും പറഞ്ഞു പറഞ്ഞു എന്നെ.
പിന്നെ ഇവിടെ ഇപ്പൊ പറഞ്ഞ 12 തരം വെഹിക്കിളും പഠിപ്പിക്കുന്നുണ്ടോ?
ആ ഉണ്ട്.
അപ്പൊ അവിടുത്തെ ടീച്ചേഴ്സ് ഒക്കെ എങ്ങനെയാ വരുന്നത്?
എല്ലാം ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ്. ആ ബ്ലൂ ഇട്ട് ടാഗൊക്കെ ഇട്ടേക്കണതൊക്കെ അവരാണ്.
ആ, ഓക്കെ, അങ്ങനെയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്.
ആ ആ ആ
ഇപ്പൊ മക്കളും കൊച്ചുമക്കള് അവരുടെ ഭാര്യമാര് അല്ലെങ്കിൽ മക്കള് പെൺമക്കളുണ്ടെങ്കിൽ അവരൊക്കെ driving licence എടുത്തോ?
ആ എല്ലാവർക്കും ഈ പറഞ്ഞ അത്രയും ലൈസൻസ്. ഒരെണ്ണമനും മാത്രമേ 20 വയസ്സായിട്ടില്ല.
ആ, അയ്യോ, അത് ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു.
അവൻ 6 7 തരം 6 തരം അങ്ങോട്ട് ലൈസൻസ് എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട് അല്ല?
അപ്പൊ
18 വയസ്സെങ്കിലും ആകുമ്പോഴത്തേക്ക് അപ്പൊ തന്നെ മറ്റേ നമ്മള് 5 വയസ്സിൽ സ്കൂളിൽ ചേർക്കുന്ന് പറഞ്ഞാൽ 18 വയസ്സിൽ മണിയമ്മയുടെ മക്കളെയും കൊച്ചുമക്കളെയൊക്കെ നേരെ വിട്ടേക്കുവാ അല്ലേ ലൈസൻസിന്?
ആ ആ ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. മക്കളുടെ ഭാര്യമാര്, രണ്ടാം മക്കളാണ്, അവരുടെ ഭാര്യമാർക്കും ഒക്കെ ഇത്രയും തന്നെ ലൈസൻസ് ഉണ്ട്.
ആ,
ആ ആ
ലൈസൻസ് ഉണ്ട്, പിന്നെ എന്നാ വേണം? അപ്പൊ ഈ ലൈസൻസ് എല്ലാം കൂടെ ഇപ്പൊ അമ്മയ്ക്കൊരു അവാർഡ് കിട്ടിയിട്ടില്ലേ india book of റെക്കോർഡിന്റെ?
ആ ആ ആ ഇഷ്ടം പോലെ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ആണല്ലേ?
ഇഷ്ടം. ആ പിന്നെ മന്ത്രി വീണ ജോർജിൻ്റെ അവാർഡ്, ഇൻസ്പിറേഷൻ അവാർഡ് ബാംഗ്ലൂരിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, ഡൽഹിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
ആ, പിന്നെ ശരിക്കും ഇൻസ്പിറേഷൻ തന്നെയാണ്.
ആ ആ
കാരണം ഒരു പഠിച്ച പണി അല്ലെങ്കിൽ അതൊരു അന്നത്തെ ഇതിൽ ജസ്റ്റ് എടുത്തു വെച്ചിട്ട്
അതെ, വെറുതെ അന്ന് ഇതൊന്നും വിചാരിച്ചിട്ട് എടുത്തിട്ടുള്ളതൊന്നും ആവില്ല. എന്നാലും പുള്ളിക്ക് ഡ്രൈവിംഗ് സ്കൂള് വലുതായിട്ട് തുടങ്ങണമെന്നൊക്കെ ആഗ്രഹമുണ്ടായി. പക്ഷെ കേസ് കൊടുത്ത് എൻ്റെ അനിയൻ്റെയും പേരിൽ ആപ്ലിക്കേഷൻ കൊടുത്ത് കേസൊക്കെ കൊടുത്താ, എന്നിട്ട് എനിക്ക് മാത്രമാണ് പാസ്സായത്. അതിലെ ആ വണ്ടിയിട്ട് തീർച്ചയായിട്ടും
അതായത് ഇങ്ങനെയൊക്കെ വളരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതിലെ നമ്മുടെ ഈ ലൈസൻസിൽ ഒരു QR code ഉണ്ട്. അത് സ്കാൻ ചെയ്താല് ഇതിനകത്ത് 4 എണ്ണേ കാണിച്ചിട്ടുള്ളൂ, ബാക്കി 8 എണ്ണം അതിൽ കാണിക്കുന്ന പറഞ്ഞു.
അതൊക്കെ കാണിക്കാം. റിന്യൂ ചെയ്തപ്പോൾ ഒരു ട്രാക്ടർ ഇതിൻ്റെ അകത്ത് ചേർക്കാൻ പറ്റും. അങ്ങനെ ട്രാക്ടർ എന്ന് ഇപ്പോഴത്തെ ഇതിലില്ല.
എർത്ത് എക്യുപ്മെന്റ്സ് എന്നാണ് അതിന് വന്നത്. അത് മാത്രം ഇതിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ട്.
ഇവിടെ സ്ത്രീകൾ പഠിക്കാൻ വരാറുണ്ട്. ഈ പറഞ്ഞ ഈ ഏറ്റവും ബുദ്ധിമുട്ട് പഠിക്കാൻ ഇവിടെ ഏറ്റവും ബുദ്ധിമുട്ട് ഏതാ?
ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് ട്രെയിലറാണ്.
ഓ,
ട്രെയിലർ റിവേഴ്സ് എടുക്കാൻ ഒരുവിധം നല്ല ട്രെയിനിങ് ഉണ്ടെങ്കിൽ നടക്കും. ഇപ്പോൾ
ട്രെയിലർ എന്ന് പറഞ്ഞാല് നമ്മൾ ഈ കണ്ടെയ്നർ ലോറി,
കണ്ടെയ്നർ കയറ്റി വെച്ചിട്ട് സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുക, അത് കണക്ഷനും ഡിസ്കണക്ഷനും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പഠിക്കാനാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ളത്.
കുറച്ച് ബുദ്ധിമുട്ട്. അത് ഈ ഡ്രൈവർമാർ തന്നെയാണ് അതെല്ലാം ചെയ്യുന്നത്?
പഠിപ്പിക്കണത് ഇൻസ്ട്രക്ടേഴ്സ്.
അല്ലല്ല, ഈ നമ്മളിപ്പോ ഒരു ഡ്രൈവർ ആണെന്ന് വിചാരിക്കാം,
ആ ആ ആ ആ ആണെങ്കിൽ അയാൾ തന്നെ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കും.
അറിഞ്ഞിരിക്കണം.
അല്ലാതെ അയാൾക്ക് വണ്ടി ഇത് കണക്ട് ചെയ്ത് കൊടുക്കാനൊന്നും വേറൊരാൾ ചെല്ലുന്നില്ല. ഒരു വണ്ടി ഓടിക്കുന്ന ആളുടെ
രാവിലെ തന്നെ തగ్గടിച്ച് തగ్గടിച്ച് എന്നെ കൊല്ലുക, വെറുമായിട്ട് തగ్గടിച്ച് എന്നെ കൊന്നു കളയുക. എന്നിട്ട് അപ്പൊ ഈ അതിനാണ് ഏറ്റവും പാട്
പാട് പാട്. ഇപ്പൊ ലേഡീസൊക്കെ ഹെവി എടുക്കാൻ പറ്റണുണ്ട്.
ഹെവി എടുക്കാൻ വരുന്നത്. ഹെവി എടുക്കുമ്പോ ലേഡീസിനോട് പറയാനുള്ള ഒരു മുൻകരുതൽ എന്താ? ഇപ്പൊ നമ്മൾക്ക് ചിലവർ പാഷനായിട്ട് വരുന്നുണ്ട്, ചിലവർ ജോലിയായിട്ട് നോക്കുന്നുണ്ട്
ഫാഷനായിട്ടാണ് കൂടുതൽ. ജോലി ഫാഷനായിട്ടാണ് കൂടുതലും ആൾക്കാർ വരുന്നത്.
കൂടുതല്. അപ്പൊ എങ്ങനെ അവരോട് നമുക്ക് എന്താ പറയാനുള്ളത് ലേഡീസിനോട്?
ഇപ്പൊ വേറെ ഏതൊരു വണ്ടി ഓടിക്കണേക്കാളും കുറച്ചും കൂടി കംഫർട്ട് ബസ് ഓടിക്കാനാണ്.
ഇപ്പൊ കുറെ കൊച്ചു പിള്ളേര് ബസ് ഓടിക്കുന്നുണ്ട്, കുറച്ച് കൊച്ചു പെൺപിള്ളേര്.
ആ ആ ആ ആ അപ്പൊ ബസ് ഓടിക്കാനാണ് കുറച്ചും കൂടി കംഫർട്ട്.
ആ
അത് പിള്ളേർക്കൊരു ഇഷ്ടം കൂടിയാണല്ലോ.
ആ ആ
അതാണ് കുറച്ചും കൂടി സേഫായിട്ടും തോന്നണത്. പിന്നെ ഈ ഫോർക്ക് ലിഫ്റ്റൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ യാർഡിൻ്റെ ഉള്ളിലോ അങ്ങനെ ഗോഡൗണിൻ്റെ ഉള്ളിലോ അങ്ങനെയൊക്കെ ആയിരിക്കും.
ഉം ഉം ആ ആ അതധികം വെളിയിലേക്ക് പോകേണ്ടി വരത്തില്ല, ആ ഒരു സർക്കംസ്റ്റാൻസിൽ മൊത്തം നിന്ന് ചെയ്യേണ്ടി വരും.
അത് പോകണ്ടല്ലേ. ചെറിയ പിള്ളേർക്കെന്ന് പറഞ്ഞാൽ അവരെ നാല് പേര് കാണുക, അതാണ് അവരുടെ ഉദ്ദേശം കൂടുതൽ. അവർക്കത് സാധിക്കും, ഇപ്പം എല്ലാവർക്കും സാധിക്കും.
ആ ആ
അത് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ വിദ്യാഭ്യാസം ഉള്ളവർ ചെയ്യണ ഒരു തൊഴിലായിരുന്നു ഡ്രൈവർ.
ഡ്രൈവിങ്.
ഇപ്പം അങ്ങനെയല്ല, ഏറ്റവും വിദ്യാഭ്യാസം കൂടുതലുള്ളവരും പൈസ ഉള്ളവരും എല്ലാവരും ഇത് ചെയ്യണുണ്ട്.
അത് അമ്മ പറഞ്ഞപ്പോഴേ പണ്ട് കാലത്ത് ജോലി എന്നാ ചെറുക്കൻ്റെന്ന് ചോദിക്കുമ്പോ ഡ്രൈവറാന്ന് പറയുമ്പോ കെട്ടിച്ചു കൊടുക്കാൻ ഇത്തിരി മടിയുള്ളൊരു കാലം ഉണ്ടായിരുന്നു.
ഡ്രൈവർ മടിയുണ്ട്. അതെ
പക്ഷെ ഇന്ന് പെമ്പിള്ളേർ അതിനെയൊക്കെ മറികടന്നിട്ട് അവർ വില അതിനെ കിണ്ണനായിട്ട് ഓടിച്ചോണ്ട് പോകുന്നല്ലേ.
അതെ.
ഞാനിതൊക്കെ ചോദിക്കാൻ കാരണം ഞാൻ ഒരു വർഷം കൊണ്ടാണ് ഡ്രൈവിങ് എടുത്തത്. രണ്ടോ മൂന്നോ തവണ എച്ചും പൊട്ടി, റോഡ് 3 തവണ പൊട്ടി, പിന്നെ ഒരു 4 മാസം 3 മാസം വെയിറ്റ് ചെയ്യണം.
6 മാസം കഴിഞ്ഞാൽ പിന്നെ ലേണേഴ്സ് റിന്യൂ ചെയ്ത് പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടേ ടെസ്റ്റ് കൊടുക്കാൻ പറ്റുള്ളൂ.
അതന്നെ 6 മാസം. ഇതൊക്കെ ഞാനും പറഞ്ഞു, ഒരു വർഷം കൊണ്ടാണ് ഞാൻ എൻ്റെ അത് എടുത്തത്. അതെനിക്ക് പാഷൻ ഇല്ലാത്തതുകൊണ്ടാവാം ഡ്രൈവിങ് എനിക്ക് മനസ്സിലായി, എനിക്ക് പാഷൻ ഇല്ലാത്തതുകൊണ്ടാവാം.
ആ ആ അത് ആകാം. ആ
പാഷൻ ഉള്ള ഒരാൾക്കത് എനിക്കത് വേണം എന്നുള്ളതുകൊണ്ടായിരുന്നു.
ആ
അതായത് driving licence വേണം, എനിക്ക് 4 വീലർ ഓടിക്കാൻ driving licence വേണം എന്നുള്ളതായിരുന്നു. പാഷൻ ഉള്ള ഒരാൾക്ക് അമ്മ പറഞ്ഞ പോലെ തന്നെ വിതിൻ എന്താ പറയുക അവരുടെ ആ ഒരു ഹാർഡ് ഉണ്ടെങ്കിൽ
അതെ അതെ ആറ്റിറ്റ്യൂഡ്. ഇപ്പോഴത്തെ ചെറിയ കുട്ടികളെല്ലാം പെട്ടെന്ന് പഠിച്ച് ലൈസൻസ് എടുക്കുന്നുണ്ട്. കുറച്ചും കൂടി പ്രായമുള്ളവർക്കാണ് കുറച്ചും കൂടി ഒരു പേടി, വീണ്ടും വിചാരം കൂടുതലാണല്ലോ.
ആ അതാണ്, എനിക്കതാണല്ലോ കേട്ടോ ശരിക്കും പറഞ്ഞാ പേടി.
ആ ആ അത് പേടിയെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളുടെ ഒരു ക്ഷമ, നമുക്ക് ഈ വണ്ടി ഓടിക്കണമെങ്കിൽ നല്ല ക്ഷമ വേണം, പിന്നെ നല്ല കരുതലും വേണം.
അതെങ്ങനെ നമുക്ക് മറികടക്കാം? എനിക്ക് ശരിക്കും പേടിയുള്ള ഒരാളാ.
എന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ഓടിക്കണ നമ്മളുടെ ഒരു ആവശ്യത്തിന് മാത്രമാണ്. അത് റോഡിൽ നിൽക്കണവരെയോ വേറെ വണ്ടി ഓടിക്കണവരെയോ ഒന്നും ബാധിക്കാൻ പാടില്ല.
ആ
നമ്മൾ ക്ഷമയോടുകൂടി ഓടിക്കുക. പിന്നെ പേടി മാറണമെങ്കിൽ നമ്മളത് പ്രാക്ടീസ് ചെയ്ത് അത് ഇപ്പോൾ ഒരു വണ്ടി എടുത്തെന്ന് വെച്ച് ഇപ്പോൾ വണ്ടിയുടെ ലൈസൻസ് എടുത്തെന്ന് വിചാരിച്ച് നാളെ നേരം വെളുക്കുമ്പോൾ എല്ലായിടത്തോട്ടും പോകാമെന്നൊന്നും വിചാരിക്കണ്ട.
പ്രാക്ടീസ്. ആ
ആദ്യം ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെ പോയി ഇത്തിരി പിണക്കമൊക്കെ ആൾക്കാരുടെ കേൾക്കും.
ആ അത് എനിക്ക് അത് ശരിക്കും അമ്മ പറഞ്ഞത് കറക്റ്റ് ആണ്. നമ്മളിപ്പോ ഒരു ഇപ്പൊ ലേണേഴ്സ് എടുക്കോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് എടുത്തു കഴിഞ്ഞാലും കൈ തെളിയത്തില്ല, കൈ തെളിയാന്ന് പറയും.
ഇല്ല,
ആ കൈ തെളിയാണ്ട് പോകുമ്പോ നമുക്ക് ആരെങ്കിലും പെട്ടെന്ന് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ നമ്മളെ ചീത്ത വിളിച്ചാൽ നമ്മൾ നെർവസ് ആവും.
ആ നെർവസാ.
അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എങ്ങനെ മറികടക്കണം?
അത് നമ്മുടെ ആറ്റിറ്റ്യൂഡാണ്.
ആ
ഇപ്പൊ അയാൾ എനിക്കിത്ര അറിയില്ല, സംഗതി ശരിയാണ്, പക്ഷെ എനിക്ക് പോകേണ്ട കാര്യത്തിന് ഞാൻ തന്നെ പോണമല്ലോ.
ആ ആ അത് കറക്റ്റ്
അപ്പൊ അത് ഞാൻ അങ്ങനെ അത് ഞാൻ ചെയ്യും.
ചെയ്യും.
ഞാനൊക്കെ അങ്ങനത്തെ ഇഷ്ടം പോലെ ചീത്ത കേട്ടിട്ടുണ്ട്. ഈ ഓട്ടോറിക്ഷക്കാരൊക്കെ വന്ന് ബസ്സുകാരിങ്ങനെ തട്ടും, ബസ്സിനിട്ട് തട്ടിയിട്ട് ഒന്ന് പോതള്ള എന്നൊക്കെ പറയും.
ആ
അതൊക്കെ കേൾക്കണം, കേൾക്കാതെ ഇപ്പം എന്താ ചെയ്യാനാ, നമുക്ക് അത് അവരുടെ അത്രയും പ്രാക്ടീസ് ഇല്ല.
അങ്ങനെ കേൾക്കുമ്പോ നമ്മൾ അവരോട് മറുപടി പറയണോ അതോ നെഗ്ലക്ട് ചെയ്യണോ വണ്ടി ഓടിക്കണോ?
ആ ആ മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
എൻ്റെ കാര്യത്തിന് നിങ്ങൾ വരുമോ <laughs> ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ടൂ വീലറിലൊക്കെ പോകുമ്പോൾ ഈ ഓട്ടോറിക്ഷക്കാരൊക്കെ ഇങ്ങനെ ദേഷ്യം പിടിച്ചിട്ട്, അവർക്ക് ഓട്ടോറിക്ഷക്കാരാണ് ഏറ്റവും വൃത്തികേടായിട്ട് വണ്ടി ഓടിക്കുന്ന ആൾക്കാർ ഓട്ടോറിക്ഷക്കാരാണ്.
ആ പെട്ടെന്ന് പെട്ടെന്ന് നിർത്തും.
<laughs> അപ്പൊ അവര് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കാര്യത്തിന് താൻ പോവോ, എൻ്റെ കാര്യത്തിന് ഞാൻ തന്നെ പോവണ്ടേ. അപ്പൊ എന്നെ
അതെ, അതൊരു മനോഭാവം. സ്ത്രീകൾ പൊതുവെ വണ്ടി ഓടിച്ചാൽ ഇപ്പൊ എവിടെയെങ്കിലും ഒരു ബ്ലോക്ക് വരുവാണ്, അല്ലെങ്കിൽ മുന്നിൽ ഒരു ഇത് ചെറുത് വന്നു കഴിഞ്ഞാൽ ഉടനെ പറയും ആ മിക്കവാറും ഒരു സ്ത്രീ ആയിരിക്കും ആ വണ്ടി ഓടിക്കുന്നതെന്ന് പറയും.
ആ ആ
അങ്ങനെ അമ്മയ്ക്ക് തോന്നിയിട്ടുണ്ട്? അല്ലെങ്കിൽ ആ സ്ത്രീകളോടൊരു മനോഭാവം ഇങ്ങനെ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്?
അല്ല, അങ്ങനെ തോന്നിട്ടില്ല. ആ സ്ത്രീകളോട് വലിയ ഒരു ചിലരുണ്ട് കേട്ടോ നന്നായിട്ട്, നിങ്ങൾ പോയിക്കോ, നമ്മളിപ്പോൾ ഒന്ന് സിഗ്നൽ കാണിക്കുകയാണെങ്കിൽ ആ പോയിക്കോ, അല്ലെങ്കിൽ നമ്മളൊന്ന് ക്രോസ് ചെയ്യാൻ നിൽക്കുവാണെങ്കിൽ അവർ പോയിക്കോ എന്ന് പറയും.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
പക്ഷെ മിക്കവരും അത് ചെയ്യൂല.
ആ
ഇപ്പൊ അവരുടെ അച്ഛനെ അമ്മ പെങ്ങളൊക്കെ തന്നെയാണെങ്കിൽ പോലും അവരത് ചെയ്യൂല. അവർക്ക് ആദ്യം പോകണമെന്നുള്ളതാണ്. ഒരാളും വീട്ടിൽ നിന്ന് സമയത്തിറങ്ങൂല ഒരു കാര്യത്തിന്. എന്നിട്ട് റോഡിലാണ് ഈ സമയം മുഴുവൻ റോഡിലാണ് ഒപ്പിക്കണത്.
റോഡ്. ഇനി ഒരു വലിയ ഒരു കോൺട്രവേഴ്സി ക്വസ്റ്റ്യൻ ആണ്. ലൈസൻസ് സ്കൂളിനെ തന്നെ ബാധിക്കും, പക്ഷെ മറുപടി പറയണം.
ആ ആ
എന്നാന്നറിയോ, ഇപ്പൊ പുതിയ മിനിസ്റ്റർ വന്നു, ഗണേഷ് കുമാർ.
ആ ആ
കുറെ നിയമങ്ങൾ പുതുക്കിയിട്ടുണ്ട്. അതായത് ഇപ്പൊ പെട്ടെന്നൊന്നും ലൈസൻസ് കൊടുക്കാൻ പറ്റില്ല, കൈ ഫുള്ള് തെളിയണം, അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
ആ
അത് എങ്ങനെ അമ്മ നോക്കിക്കാണുന്നത്? ഗുണമാണോ ദോഷമാണോ?
ഗുണവുമുണ്ട് ദോഷവുമുണ്ട്, രണ്ടും ഉണ്ട്.
ആ ആ
എന്താ പറഞ്ഞാൽ ഇപ്പൊ അത്യാവശ്യം ഈ ഓരോരുത്തർക്കും സ്വന്തം വണ്ടി ഓടിച്ച് പുറത്തോട്ട് പോകാനാണ് താല്പര്യം.
ഉം.
പബ്ലിക്കിൽ വളരെ കുറവ് ആൾക്കാരാണ്. ഒന്നാമത് സമയത്ത് എത്തൂല.
ഉം.
അത് തന്നെ നമ്മുടെ റോഡ് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആരും തന്നെ പാലിക്കണില്ല.
ഉം.
ഇപ്പോൾ ആ റോഡ് ഒരു നമുക്ക് ഇപ്പോൾ ഒരു വേയിൽ കൂടി തന്നെ എല്ലാ വണ്ടിയും പോവുകയാണെങ്കിൽ അങ്ങനെ ഇല്ലല്ലോ.
റോഡിന്റെ
ഇത് അവിടുന്നും കയറി വരും, ഇവിടുന്നും കയറി വരും. അപ്പം
ഇൻഡിക്കേറ്റർ വിടത്തില്ല, ഒന്നുമില്ല.
ഇൻഡിക്കേറ്റർ പോയിട്ട് റോങ് സൈഡാണല്ലോ വന്നത്.
ഉം, ഉം.
പിന്നെ റോഡ്, നമ്മുടെ റോഡിൻ്റെ ശോചനീയാവസ്ഥ പറയാതിരിക്കാൻ വയ്യ.
ഉം, ഉം.
അതുമൊക്കെ ഒരു കാരണമാണ്. നമ്മളൊരു വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ആ റോഡിലുള്ള ആൾക്കാർ നമ്മുടെ സഹോദരങ്ങളാണ്, അല്ലെങ്കിൽ നമ്മുടെ കൂടപ്പിറപ്പുകളാണ്, അല്ലെങ്കിൽ നമ്മുടെ മക്കളാണ്. അങ്ങനെ ഒരു വിചാരം നമുക്ക് ഉണ്ടാവണം.
ഉം.
നമ്മൾ കെയർലെസ് ആയിട്ട് വരുമ്പോഴാണ് കൂടുതലും ഈ ആക്സിഡൻറ്റ് ഉണ്ടാകണം.
ഉം.
അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഉറക്കം നിന്നിട്ട് രാത്രി ഇങ്ങനെ ഉറങ്ങാതെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുക, അങ്ങനെയൊക്കെയാണ് കൂടുതലും ആക്സിഡൻസ് ഉണ്ടാവണം.
അമ്മ ഈ ലൈസൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ട് സ്വന്തം കാര്യത്തിനല്ലാണ്ട് വേറെ എന്തെങ്കിലും കാര്യത്തിന് വണ്ടി ഓടിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ വേറെ കാര്യത്തിനൊന്നും വണ്ടി ഓടിച്ചിട്ടില്ല. അങ്ങനെ ഒരു പോകേണ്ടതായിട്ടൊരു കാര്യങ്ങളൊന്നും ഇല്ല.
വന്നിട്ടില്ല.
ആ, ഇല്ല.
ഇപ്പൊ കൊറേ ലൈസൻസ് പറഞ്ഞല്ലോ, ഇവിടെ പഠിപ്പിക്കുന്നുണ്ടോ അമ്മ?
ആ, നേരത്തെയൊക്കെ പഠിപ്പിക്കുമായിരുന്നു.
ആ ആ
ഇപ്പൊ ഒട്ടും പഠിപ്പിക്കണമൊന്നുമില്ല.
ആ പഠിപ്പിക്കുമ്പോ ഏത് ആറ്റിറ്റ്യൂഡാ? അടി അതോ ചീത്തയാണോ അതോ സ്നേഹത്തോടെയാണോ?
ഇല്ല. അല്ല
എന്നെ ആശ വഴക്ക് പറഞ്ഞ ഞാൻ പിന്നെ പിറ്റേ ദിവസം ക്ലാസ്സിൽ പോകത്തില്ലായിരുന്നു.
അല്ല, ഇപ്പോഴത്തെ ജനറേഷനിലെ ആൾക്കാരെ പിണങ്ങിയാൽ അവർ പഠിക്കൂല. സ്ത്രീകൾ പ്രത്യേകിച്ചും.
ആന്ന് പെട്ടെന്ന് ഹേർട്ട് ചെയ്യും.
ആ ആ ആ ആ അതെ, അവർ അപ്പം തന്നെ അവർ ഡിപ്രസ് ആയിപ്പോയി.
ആ അങ്ങനെ ആവരുതെന്നാണോ പറയുന്നത്?
ആ, ഇപ്പൊ കുട്ടി
അതായത് നമ്മളെ വഴക്കല്ല, ഇനിയിപ്പൊ നമ്മള് എത്ര പറഞ്ഞാലും നമ്മൾ സ്റ്റിയറിംഗിൽ പിടിക്കുമ്പോൾ നമുക്കൊരു നെർവസ് ഉണ്ടാവും. അമ്മയ്ക്ക് ഇപ്പൊ 81 അറിയാലോ, നമ്മൾ അതേ പിടിക്കുമ്പോ ഇപ്പൊ അമ്മയ്ക്ക് ഉണ്ടാവില്ല.
ആ ആ
ആദ്യമായിട്ടൊരു ഇതിൽ പിടിക്കുമ്പോ എന്താണേലും ഒരു വിറവലുണ്ടാവും.
ആ
അത് നിയന്ത്രിക്കാനും ഇപ്പൊ ഒരാൾ പറഞ്ഞു തരുന്നത് നമ്മളോട് 100 തവണ പറഞ്ഞു തന്നാലും നമ്മുടെ ചെവിയിൽ അപ്പൊ പോകത്തില്ല. നമ്മൾ 100 കൂട്ടം കാര്യങ്ങളായിരിക്കും ചിന്തിക്കുന്നത്. അങ്ങനെ നമ്മൾ എങ്ങനെയാ ഇത് ഇത്തരം സാഹചര്യങ്ങൾ എങ്ങനെയാ?
ഇപ്പൊ കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ട് ഈ കാര്യങ്ങളെല്ലാം പുതിയ തരം വണ്ടികളും ഒക്കെ ആണല്ലോ, അല്ല പണ്ട് ഓടിച്ചിരുന്ന പോലത്തെ വണ്ടികളും അല്ല.
ആ ആ ആ
അപ്പൊ അഡ്വാൻസ് ആയിട്ട് എല്ലാവരെയും വണ്ടി കയറ്റാതെ തന്നെ ഈ വക കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ച് അവരെ കൊണ്ട് ചെയ്യിച്ച്, ഇപ്പോൾ സിമുലേറ്ററിലാണെങ്കിലും സ്റ്റിയറിങ് അത്ര ഇത്ര തിരിക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടാണ് ചെയ്യണത്.
ആ ഉം ഉം
എന്നാലും മറന്നു പോകും ആൾക്കാർ, മറന്നു പോകും.
മറന്നു.
അപ്പം അത് ഇത് പഠിക്കണ ഒരാൾ അത് വീണ്ടും ആവർത്തിച്ച് ഇപ്പം പഠിച്ചു കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് അതിനെപ്പറ്റി ഒന്നുകൂടി തിങ്ക് ചെയ്ത് നമ്മൾ വേറെ എന്തെങ്കിലും ജോലി ചെയ്യണ കൂട്ടത്തിലാണെങ്കിൽ ചിന്തിക്കുക, ചിന്തിച്ച് ചിന്തിച്ച് അതിനെ പിറ്റേ ദിവസം എന്തെങ്കിലും ചെയ്യുമ്പോൾ തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ആ പഠിപ്പിക്കണവരോട് ചോദിച്ച് മനസ്സിലാക്കും.
ഇതൊക്കെ ചിന്തിക്കണം,
അങ്ങനെ പോയാൽ ഈസി ആയിട്ട് കാര്യങ്ങൾ നടക്കും.
നടക്കും. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് ലൈസൻസ് അത്യാവശ്യമാണോ?
അത്യാവശ്യമാണ്.
കാരണം
പെൺകുട്ടികൾക്കെന്നല്ല, എല്ലാവർക്കും അത്യാവശ്യമാണ്.
ആണ് എല്ലാവർക്കും, കുട്ടികൾ പെട്ടെന്ന് പഠിക്കും.
ഇപ്പൊ തന്നെ തന്നെ യാത്ര ചെയ്യണം. അവർ പെൺകുട്ടികൾ വലുതായി വരുമ്പോൾ ഇപ്പോൾ മുമ്പത്തെ പോലെയല്ല, ദൂരെയൊക്കെയാണ് പോയി പഠിക്കണത്. സ്വന്തമായിട്ട് വണ്ടി ഉണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ ഇന്ത്യ വിട്ട് കഴിഞ്ഞാൽ ദൂരമൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. അപ്പോൾ ഒരു കാറുണ്ടെങ്കിലേ എങ്ങോട്ടെങ്കിലും ഒന്ന് പോകാൻ പറ്റുള്ളൂ. ഒരു കാറ് ഇപ്പോൾ പഠിക്കാൻ പോണ പിള്ളേരൊക്കെ തന്നെയാണെങ്കിലും കാറും കൂടി മേടിച്ചിട്ടാണ് പഠിക്കാനായിട്ട് പോണത്.
പഠിക്കാൻ
അല്ലെങ്കിൽ ജോലിക്ക് പോണവരാണെങ്കിലും സ്വന്തമായിട്ട് കാറ്, അവനവൻ്റെ സമയത്ത് എത്തണമെങ്കിൽ അവനവന് ലൈസൻസ്. പിന്നെ ഇപ്പം മക്കളൊക്കെ ആയവരാണെങ്കിൽ ആ കുട്ടികളെ ഒന്ന് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ഭർത്താവ് അടുത്തുണ്ടാവില്ല, അല്ലെങ്കിൽ ഭർത്താവിന് സുഖമില്ല, അവരെ ഒന്ന് കൊണ്ടുപോകണം. അപ്പം അതൊക്കെ അങ്ങനെയുള്ള ഒരാവശ്യം ഇപ്പോൾ എല്ലാവർക്കും ഉണ്ട്.
എല്ലാവരും
എല്ലാവർക്കും വണ്ടിയുണ്ട്. ഒരു വീട്ടിൽ തന്നെ എത്ര പേരുണ്ട്? 5 പേരുണ്ടെങ്കിൽ 10 വണ്ടി ഉണ്ടാവും. 5 പേർക്കും 2 വീലർ ഉണ്ടാവും, 5 പേർക്കും കാറും ഉണ്ടാവും.
ആഹാ,
എന്ന് വെച്ചാൽ എനിക്ക് പോകേണ്ട സ്ഥലത്തോട്ടല്ല താങ്കൾക്ക് പോകണ്ട, താങ്കൾക്ക് പോകേണ്ട സ്ഥലത്തോട്ടല്ല മറ്റേ ആൾക്ക് പോകണ്ട.
മറ്റൊരാൾക്ക് പോകണ്ട, അതാണ്.
ആ,
അപ്പൊ ശരി, ഭയങ്കര സന്തോഷം അമ്മയോട് സംസാരിക്കാൻ കഴിഞ്ഞതില്. അമ്മ പറഞ്ഞ പോലെ 12 ഇനിയും വണ്ടികളൊക്കെ ഉണ്ടോ? ഇനി ലൈസൻസ് ഉണ്ടോ?
ഇനി അങ്ങനെ
എന്റെ ഇന്ത്യൻ സർക്കാരെ, അമ്മയ്ക്ക് ഇനിയും ലൈസൻസ് കൊടുക്കാൻ നിങ്ങളുടെ കയ്യിൽ വണ്ടി ഉണ്ടോ? ഉണ്ടോ? ഇനി വണ്ടികളൊക്കെ ഉണ്ടോ ലൈസൻസ് എടുക്കാനുള്ളത്?
ഇനി വണ്ടിയൊന്നുമില്ല, ഇനി ബോട്ടിന്റെ വേണമെങ്കിൽ.
തീർന്നു. ഓ, കോൺഫിഡൻസ് അത് അടിപൊളി, അത് പൊളിച്ച്. ഇനി നിലത്ത്, അതായത് റോട്ടിൽ കൂടെ ഓടുന്ന ഒരു സാധനവും ഇല്ല. ഇനി വേണം ബോട്ട് ചെയ്യാൻ നോക്കാന്ന്.
നോക്കാം.
അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം ഞാൻ വരുന്നത് ബോട്ടിന്റെ കേട്ടോ, ബോട്ട് പഠിച്ചിട്ടാവട്ടെ. ശരി, സന്തോഷം.
അതിലൊക്കെ ബുദ്ധിമുട്ടുണ്ട്, സ്വിമ്മിങ് അറിയണം.
പക്ഷെ എന്നാലും പറഞ്ഞല്ലോ,
ഇപ്പൊ കഴിഞ്ഞ ദിവസം ലോക്കോ പൈലറ്റിന്റെ ആൾക്കാരെ ക്ഷണിക്കുന്നുണ്ട്.
ആ
പക്ഷെ അതിൽ കുറെ കണ്ടീഷൻസ് ഉണ്ട്, നമുക്കൊന്നും പറ്റില്ല.
പറ്റില്ല. അതെ, ലോക്കോ പൈലറ്റ് അല്ലേ ട്രെയിൻ ഓടിക്കുന്ന, അതിന് ഏജ് ഒരു ഇതാണ്.
ആ, ഇത്.
പക്ഷെ കുഴപ്പമില്ല, അമ്മയ്ക്ക് മനസ്സ് വെച്ചാല് നമുക്ക് വേണമെങ്കിൽ റൂൾസ് വരെ മാറ്റി നമുക്ക് വേണം പഠിക്കാം, നമുക്ക് മനസ്സുണ്ടെങ്കിൽ. ഓക്കെ അമ്മേ, സന്തോഷം. ഓക്കെ.